يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. صدق الله العظيم. لا حول ولا قوة إلا بالله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികൾ, പ്രപഞ്ച സൃഷ്ടാവും സംരക്ഷകരുമായ പടച്ച തമ്പുരാന്റെ എല്ലാ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പരമാവധി അനുസരിക്കണമെന്നും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റി നിർത്തണമെന്നും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നാം എല്ലാവരും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവരാണെന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നാളെ വിലയിരുത്തുന്നതാണ് എന്നുമുള്ള ഓർമ്മ നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ജീവിക്കുന്ന ഈ ജീവിതം എന്ന് പറയുന്നത് എത്രമാത്രം സൗകര്യങ്ങളും എന്ത് തന്നെ നേട്ടങ്ങളും കൈവരിക്കാൻ കഴിഞ്ഞാലും അതൊക്കെ വളരെ താൽക്കാലികമാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ കുറഞ്ഞ ജീവിതം എന്തിനാണ് നമുക്ക് അള്ളാഹു നൽകിയത് എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, നിങ്ങൾക്ക് ഒരു ജീവിതം തന്നത്. നേരത്തെ നിങ്ങളില്ലായിരുന്നു, മരണസമാനമായ ഒരവസ്ഥയിലായിരുന്നു, പിന്നീട് നിങ്ങൾക്കൊരു ജീവിതം തന്നു. അതിൽ യബ്ലുവക്കും, നിങ്ങളെ പരിശോധിക്കാനാണ്, നിങ്ങളെ പരീക്ഷിക്കാനാണ്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവർ അഥവാ നല്ല കാര്യങ്ങൾ കൂടുതൽ നന്മ ചെയ്യുന്നതാര് എന്ന ഒരു പരിശോധനയ്ക്ക് വേണ്ടിയാണ് നമുക്ക് ഈ കുറഞ്ഞ ഒരു ജീവിതം റബ്ബ് തന്നത് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റ് പല വചനങ്ങളിലും ഈ ജീവിതത്തെ അള്ളാഹു ഉപമിക്കുന്നത് ഒരു കളിതമാശയായി ആയ ഒരു സമയമായിട്ടാണ്, വളരെ വേഗം കഴിഞ്ഞു പോകുന്ന. ഒമൽ ഹയാത്തി ദുനിയ ഇല്ലാ ലഹ്വും വലഅബുൻ, ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ഒരു കളിതമാശ പോലെയാണ്.
എന്നാൽ വഇന്ന ദാറൽ ആഖിറ, ഈ ജീവിതത്തിനപ്പുറമുള്ള ജീവിതം എന്ന് പറയുന്നത്, പരലോക ജീവിതം, ഭവനം എന്ന് പറയുന്നത് ലഹിയൽ ഹയവാൻ, അതാണ് യഥാർത്ഥ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ശാശ്വതമായി എന്നും നിലനിൽക്കുന്ന ജീവിതത്തിന്റെ ലോകം. ലൗകാനു യഅലമൂൻ, അത് മനുഷ്യർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്നുകൂടി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഥവാ ഈ ജീവിതത്തിനപ്പുറമുള്ള ജീവിതമാണ് എന്നെന്നുമുള്ള ജീവിതം. ഈ ജീവിതം താൽക്കാലികമാണ്. എത്ര നേട്ടങ്ങൾ ഉണ്ടായാലും അത് ഒരു പരിധിവരെ മാത്രമേ നമുക്ക് അനുഭവിക്കാനാവൂ എന്നുള്ള ഒരു തിരിച്ചറിവ് വിശ്വാസികൾക്കുണ്ടായിരിക്കണം എന്നാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ ആ ശാശ്വതമായ ജീവിതത്തിലെ വിജയത്തിന് ആവശ്യമായ കാര്യങ്ങൾ എന്താണ്? ഖുർആൻ അത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് ഈമാനാണ്, മറ്റൊന്ന് അമലു സ്വാലിഹാത്താണ്. വിശ്വാസവും സൽക്കർമ്മവുമാണ് വിജയത്തിന്റെ മാനദണ്ഡം എന്നാണ് അള്ളാഹു പല ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിച്ചത്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിച്ചവർ, ഈമാൻ ഉൾക്കൊണ്ടവർ, അതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾ. കാനത്തുലഹും ജന്നാത്തുൽ ഫിർദൗസി നുസ്ല, അവർക്ക് അള്ളാഹു അവരെ സൽക്കരിക്കാൻ വേണ്ടി ജന്നാത്തുൽ ഫിർദൗസ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സവിശേഷത ഖാലിദീന ഫിഹ, അതിലെന്നും അവർക്ക് കഴിഞ്ഞുകൂടാ. ലാ യബ്ഗൂന അൻഹാ ഹിബല, അതിൽ നിന്നൊരു ചേഞ്ച് അവർ ആഗ്രഹിക്കുകയില്ല എന്ന്. ദുനിയാവിൽ മനുഷ്യൻ എത്രമാത്രം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ കുറച്ചു കഴിയുമ്പോൾ അത് അവന് മടുക്കും, ഒരു ചേഞ്ച് അവൻ ആഗ്രഹിക്കും, മാറ്റം വേണമെന്ന് അവൻ പറയും. പക്ഷേ നാളത്തെ ശാശ്വതമായ ജീവിതത്തിന്റെ സവിശേഷതയായി അള്ള പറഞ്ഞതില്ല യബ്ഗൂന അൻഹാ ഹിബല, അതിൽ നിന്നൊരു ചേഞ്ച് അവർക്ക് വേണമെന്ന് തോന്നുകയില്ല. അത്രമാത്രം അവരെ സ്വാധീനിക്കുന്ന അതാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആ ശാശ്വതമായ ജീവിതം എന്നാണ്. ആ ജീവിതത്തിലേക്ക് നാം എത്തണമെങ്കിൽ നമ്മുടെ കൂടെ ചിലതുണ്ടാകേണ്ടതുണ്ട്. സ്വാഭാവികമായും ഈ ലോകത്തോട് വിട പറയുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് മൂന്ന് കാര്യങ്ങളാണ് എന്ന് റസൂൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ടാവും. ഉറ്റവരും ഉടയവരും നമുക്ക് വേണ്ടി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബന്ധുക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും. രണ്ടാമതായി, നമ്മുടെ പേരിലുള്ള ആസ്തികളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അത് നമ്മുടെ പേരിൽ തന്നെയായിരിക്കും നമ്മൾ മരിച്ചാലും അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത്. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയായത് മുതൽ നാം ചെയ്തു കൂട്ടിയ നമ്മുടെ കർമ്മങ്ങളാണ്.
ഇത് ഏതാണ് നമുക്ക് ഖബറിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്ന ചോദ്യത്തിന് റസൂൽ പറയുന്നുണ്ട്, യത്ബഉൽ മയ്യിത്ത് സലാസത്ത്, മയ്യത്തിന്റെ കൂടെ മൂന്ന് പേരാണ് വരിക. ഫയർജിഉ സാനി, രണ്ട് പേർ തിരിച്ചു പോരും. വയബ്ഖാ വാഹിദ്, ഒരാളായിരിക്കും അവന്റെ കൂടെ എന്നും ഉണ്ടാവുക. യത്ബഉഹു അഹ്ലുഹു വമാലുഹു, അവന്റെ കൂടെ അവന്റെ സ്വത്ത്, അവന്റെ കുടുംബക്കാരൊക്കെ ഒരു പരിധി വരെ ഉണ്ടായിരിക്കും ഖബറെത്തുന്നത് വരെ. അതിനുശേഷം വയബ്ഖാ വാഹിദ്, അവന്റെ ഒരെണ്ണം ബാക്കിയാകുന്നത് അമലുഹു, അവന്റെ കർമ്മങ്ങൾ മാത്രമാണ്. അഥവാ നാം ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കൂട്ടായിട്ട് നമുക്കുണ്ടാവുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. നാം ചെയ്യുന്നപ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ നല്ലതുമുണ്ട്, നമുക്ക് തന്നെ തോന്നുന്ന ചീത്തയായ കാര്യങ്ങളുമുണ്ട്. നമ്മുടെ നന്മയുടെ ഭാഗം നമുക്ക് വലുതാക്കാൻ കഴിഞ്ഞാൽ, നാം ചെയ്ത കർമ്മങ്ങളിൽ നന്മയുടെ വശത്തിന് മുൻതൂക്കമുണ്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ശാശ്വതമായ നാളത്തെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നാണ് അള്ളാഹ് ഓർമ്മപ്പെടുത്തിയത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഫഅമ്മാമൻ സകുലത്ത് മവാസീനുഹു, ആരുടെ നന്മയുടെ നല്ല പ്രവർത്തനങ്ങളുടെ കനമാണോ കൂടിയത്, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവന് സംതൃപ്തമായ ഒരു ജീവിതമാണ് നാളെ ലഭിക്കാൻ പോകുന്നത്. അമ്മാമൻ ഖഫത്ത് മവാസീനുഹു, എന്നാൽ ഒരാളുടെ നന്മയുടെ കനം കുറഞ്ഞു പോയാൽ ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം, അവന്റെ അഭയസ്ഥാനം എന്ന് പറയുന്നത് അതിഭീകരമായ അഗാധമായ ഒരു ഗർത്തമാണ്. എന്താണ് ആ ഹാവിയ? അത് നാറുൻ ഹാമിയ, അതികഠിനമായ ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന നരകാഗ്നിയാണ്. അതായിരിക്കും സൽക്രമങ്ങളുടെ കനം കുറഞ്ഞവർക്ക് അനുഭവിക്കേണ്ടി വരിക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ നാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ നന്മയുടെ കനമുള്ളതായി മാറണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടിയും റബ്ബിന്റെ പ്രതിഫലം ലഭിക്കണമെന്ന ചിന്തയോടുകൂടിയായിരിക്കണം നാം പ്രവർത്തിക്കേണ്ടത്. എങ്കിൽ നമ്മുടെ ലക്ഷ്യം നന്നായാൽ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ്, അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുമെന്നാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ഗ്രാമീണനായ ഒരു അറബി ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. ആളുകളൊക്കെ മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ആ ഗ്രാമീണനായ അറബി ആഗ്രഹം പ്രകടിപ്പിച്ചു ഹിജ്റ പോകാൻ. അങ്ങനെ അദ്ദേഹം ഹിജ്റ പോയി. ഹിജ്റ പോയി മദീനയിലെത്തിയപ്പോൾ ഒരു യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിൽ സഹാബിമാർ പങ്കെടുത്തപ്പോ ഈ ഗ്രാമീണനായ, അടുത്ത കാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് വന്ന ആ ഗ്രാമീണനായ അറബിയും പങ്കെടുത്തു. അതിന്റെ ആദ്യഘട്ടത്തിൽ അവർക്ക് വലിയ വിജയം ലഭിച്ചു. വിജയം ലഭിച്ചപ്പോ ശത്രുക്കളിൽ നിന്ന് കുറെ സ്വത്തൊക്കെ കിട്ടി, ഗനീമത്ത് സ്വത്തായിട്ട്. സ്വാഭാവികമായും യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ പ്രവാചകൻ അത് വിതരണം ചെയ്തു. യുദ്ധത്തിൽ പങ്കാളികളായ എല്ലാവർക്കും. ഈ ഗ്രാമീണനായ അറബി അന്ന് ആ വിതരണം ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനുള്ളത് സഹാബിമാർ മാറ്റിവെച്ചു. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അത് കൊടുത്തു. അദ്ദേഹം ആ സ്വത്തുമായിട്ട് നേരെ നബിയുടെ അടുത്തേക്ക് വരിക. നബിയോട് പറഞ്ഞു, എന്താണ് റസൂലെ ഇത്? റസൂൽ പറഞ്ഞു, എല്ലാ യുദ്ധത്തിൽ പങ്കാളികളായവർക്കും വീതിച്ചു കൊടുത്തതിന്റെ ഒരു വിഹിതമാണ് താങ്കൾക്കും തന്നിട്ടുള്ളത്. അപ്പൊ ആ സഹാബി പറഞ്ഞൊരു മറുപടി, റസൂലെ മാ അലാഹാദ ഇത്തബഅതുക, ഇങ്ങനെ എന്തെങ്കിലും ഭൗതികമായ നേട്ടമുണ്ടാകുമെന്ന് കരുതിയിട്ടല്ല ഞാൻ അങ്ങയെ പിന്തുടർന്ന് ഈ ഇസ്ലാം സ്വീകരിച്ചത്. വലാകിന്നി ഇത്തബഅതുക അലാ അൻ ഉറുമ്മ ഇലാ ഹുന, പക്ഷേ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം അതിനപ്പുറമുള്ളതാണ്. എൻ്റെ കഴുത്തിലേക്ക് ശത്രുവിൻ്റെ അമ്പേറ്റുകൊണ്ട് രക്തസാക്ഷിയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കൊരു ഷഹാദത്ത് ലഭിക്കണം എന്നതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ റസൂൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഇൻ യസ്തുക്കില്ലാഹ യസ്തുക്, നിനക്ക് ആത്മാർത്ഥമായി ഒരു നല്ല ലക്ഷ്യമുണ്ടെങ്കിൽ അള്ളാഹു നിനക്കത് സാധിപ്പിച്ചു തരും. നമ്മുടെ ലക്ഷ്യം നന്നായാൽ, അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു പ്രതീക്ഷയും അതേപോലെ തന്നെ ഒരു ലക്ഷ്യവുമുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തിച്ചേരാൻ അള്ളാഹു നിന്നെ സഹായിക്കുന്നതാണ്. അങ്ങനെ തൊട്ടടുത്ത സമയത്ത് തന്നെ ഉണ്ടായ മറ്റൊരു യുദ്ധത്തിൽ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് അമ്പേറ്റുകൊണ്ട് അദ്ദേഹം മരണപ്പെടുകയാണ്. പ്രവാചകന്റെ സദസ്സിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. പ്രവാചകൻ അന്വേഷിക്കുന്നു, നേരത്തെ രക്തസാക്ഷിത്വം വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആ സഹാബിയല്ലേ ഇത്? സഹാബിമാർ പറഞ്ഞു, അതെ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വസ്ത്രം, തന്റെ ജുബ്ബ അദ്ദേഹത്തെ കഫൻ ചെയ്യുന്നതിന് വേണ്ടി നൽകിയെന്നും പ്രവാചകൻ തന്നെ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി എന്നൊക്കെ ചരിത്രത്തിൽ കാണാം.
മയ്യത്ത് നമസ്കാരത്തിൽ പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രത്യേകമായി കാണാൻ കഴിയും. അല്ലാഹുമ്മ ഹാദാ അബ്ദുക്, അല്ലാഹു ഇത് നിന്റെ ഒരു അടിമയാണ്. ഖറജ മുഹാജിറൻ ഫീ സബീലിക്, നിന്നെ ആഗ്രഹിച്ചുകൊണ്ട് നിന്റെ മാർഗത്തിൽ ഹിജ്റ പോന്നവനാണ്. ഫഖുത്തില ഷഹീദൻ, അങ്ങനെ അയാൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഷഹീദായവനാണ്. വ അന ഷഹീദുൻ അലാ ദാലിക്, ഈ പറഞ്ഞ കാര്യങ്ങൾ അയാൾക്ക് ഇത്തരമൊരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നതിന് ഞാനും സാക്ഷിയാണ് എന്നൊക്കെ പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കുന്നു. ഇവിടെ ഒരു മനുഷ്യന്റെ ആത്മാർത്ഥമായ ആഗ്രഹം എന്തായിരുന്നു എന്നാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അള്ളാഹു അതിലേക്ക് അവനെ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടും പരലോകത്തത് പ്രതിഫലം ലഭിക്കണമെന്ന തീരുമാനം എന്ന ഒരു പ്രതീക്ഷയോട് കൂടിയായിരിക്കണം എപ്പോഴും വിശ്വാസികൾ നിർവഹിക്കേണ്ടത്. അപ്പോഴാണ് ആ പ്രവർത്തനങ്ങൾ അത് പ്രതിഫലാർഹമായി തീരുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രതിഫലാർഹമായ നന്മകളും ഇബാദത്തുകളും ഏതൊക്കെയെന്ന് ഇബാദത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ചടങ്ങുകളുടെ കാര്യത്തിൽ ഇസ്ലാമിലെ കർമ്മങ്ങളുടെ കാര്യത്തിൽ അത് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ 23 വർഷം കൊണ്ട് പഠിപ്പിച്ചത് അതാണ്. അപ്പൊ അതാണ് നന്മ എന്ന് പറയുന്നത്. നമുക്ക് തോന്നുന്ന ചില ചടങ്ങുകളും ആചാരങ്ങളും നമ്മൾ സൃഷ്ടിക്കുകയും എന്നിട്ട് അതൊക്കെ ദീനാണ് എന്ന രീതിയിൽ നാം അനുഷ്ഠിക്കുകയും ചെയ്താൽ ഒരു പക്ഷേ പരലോകത്ത് നമ്മൾ കാലിയായ കയ്യുമായി കടന്നു വരുന്നവരായി മാറുമെന്ന് അള്ളാഹു പല സ്ഥലങ്ങളിലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നൊരുപാട് നല്ല കാര്യങ്ങളാണ് എന്ന് കരുതി ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, ദീനിനോട് താല്പര്യമുള്ള ആളുകൾ. അത് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ചടങ്ങുകളാണെങ്കിലും ഒരു മരണപ്പെട്ട വീട്ടിൽ ഉണ്ടാക്കിയ ചില ആളുകൾ കൃത്രിമമായി ഉണ്ടാക്കിയ ചില ചടങ്ങുകളാണെങ്കിലും അന്നൊരു സ്പെഷ്യൽ ഒരു യാസീനോത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് വളരെ പുണ്യകരമായ കാര്യമാണ്. പക്ഷേ മരണപ്പെട്ട മയ്യത്തിന്റെ അടുത്ത് ഒരു പ്രത്യേക യാസീൻ ഓതുന്നത് ഒരു ചടങ്ങാക്കി മാറ്റുന്ന, അതൊരു ആചാരമാണ് എന്ന് പഠിപ്പിക്കുന്നത് അതിനൊരു മാതൃകയില്ലാത്തതാണ്. പ്രവാചകന്റെ കാലത്ത് എത്ര സഹാബിമാരാണ് മരണപ്പെട്ടത്? ഏത് സഹാബിയുടെ അടുത്തിരുന്നാണ് പ്രവാചകൻ യാസീൻ എന്നൊരു സൂറത്ത് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഇരുന്ന് പാരായണം ചെയ്തത്? ഇല്ല എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. ഓരോരുത്തർക്ക് ഇതൊരു നല്ലതല്ലേ എന്ന് കരുതി ഓരോരുത്തരും ഉണ്ടാക്കുന്ന ചില ചടങ്ങുകൾ. പിന്നെ തുടങ്ങി 3ഉം 7ഉം 40ഉം ആചാരങ്ങളുടെയും ഇല്ലാത്ത കാര്യങ്ങളുടെയും ചടങ്ങുകളുടെ പിന്നാലെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലതാണ് എന്നവർ കരുതുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാചകം, കുൽ, നബിയെ അവരോട് പറഞ്ഞു കൊടുക്കുക, ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅമാല, കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഫലം കിട്ടാതെ പോകുന്ന കുറെ ആളുകളുണ്ട്. ആരാണവർ എന്ന് നിനക്കറിയുമോ? പറഞ്ഞു കൊടുക്കൂ പ്രവാചക. അല്ലദീന ദുനിയാവിൽ അവർ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും പ്രതിഫലം അവർക്ക് കിട്ടാൻ പോകുന്നില്ല, അതൊക്കെ പാഴായിപ്പോയി. കാരണം വഹും യഹ്സബൂന, അവർ കരുതിയത് അന്നഹും യുഹ്സിനൂന സുൻആ, അവർ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്ന്. ഇസ്ലാമിലൊരു കാര്യം നല്ലതാകുന്നത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച് അതിന് മാതൃക കാണിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് ആരാധനാപരമായ ചടങ്ങുകളുടെ കാര്യങ്ങൾ എന്ന് പ്രത്യേകം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാത്ത കർമ്മങ്ങളൊക്കെ നാളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ആത്മാർത്ഥമായിരിക്കണം. അത് രഹസ്യമായാലും ശരി, പരസ്യമായാലും ശരി. അള്ളാഹുവിന്റെ റസൂല് പ്രവർത്തനങ്ങൾ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞ് മറ്റൊരു കാര്യമുണ്ട്. ചില ആളുകൾ ഒരുപാട് നന്മകളുമായി പരലോകത്ത് വരും, പക്ഷേ പടച്ചവന്റെ കണക്കിൽ ആ നന്മകളൊക്കെ കേവലം പൊടികളായി അതല്ലെങ്കിൽ ധൂളികളായി മാറിയിട്ടുണ്ടായിരിക്കും. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ലഅലമന്ന അക്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ സമൂഹത്തിലെ കുറെ ആളുകളെ കുറിച്ച് എനിക്ക് അള്ളാഹു അറിവ് തന്നിട്ടുണ്ട്. യഅ്തുന യൗമൽ ഖിയാമ, അവർ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുത്തേക്ക് വരുന്നത് ബി ഹസനാത്തിൻ, കുറെ നന്മകളൊക്കെ ചെയ്തിട്ടാണ്. എത്രമാത്രം ആ നന്മകൾ എന്നറിയുമോ? അംസാല ജിബാലി തിഹാമ, അത് കൂട്ടിവെച്ചാൽ ആ തിഹാമ മലയോളം വലുപ്പമുള്ള നന്മകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫയജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറ, പക്ഷേ അതൊക്കെ പറന്നു പോകുന്ന ചിതറിയ കേവലം ധൂളികളായി പൊടികളാക്കി അള്ളാഹു ഇല്ലായ്മ ചെയ്യുന്ന ഒരു രംഗം വരും. അപ്പൊ സഹാബിമാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അമാ ഇന്നഹും ഇഖ്വാനുക്കും യഖുദൂന മിനൽ ലൈലി മാ തഖുദൂന. അപ്പൊ റസൂൽ വിശദീകരിച്ചു, അവർ നിങ്ങളെപ്പോലെ സൽക്രമങ്ങളൊക്കെ ചെയ്ത ആളുകളാണ്, രാത്രി നമസ്കരിച്ച ആളുകളാണ്. വലാകിന്നഹും അക്വാമുൻ, പക്ഷേ അവർക്ക് ചില സ്വഭാവമുണ്ട്. ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹ, അവർ ഒറ്റക്കാവുമ്പോൾ അവർ അള്ള വിലക്കിയ പല കാര്യങ്ങളും അവർ ചെയ്യാൻ സന്നദ്ധരാണ്. ആളുകളുടെ മുമ്പിൽ നന്മയുടെ വാക്താക്കളായി ചമഞ്ഞു നിൽക്കുന്ന, പള്ളികളിൽ കൃത്യമായി ഉണ്ടാകുന്ന ആളുകൾ തന്നെ തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ചെല്ലുമ്പോൾ മറ്റാരും കാണുന്നില്ല എന്ന ചിന്ത വരുമ്പോൾ റബ്ബിനെ മറന്ന് ഹറാമിലേക്ക് പോകുന്ന ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ അതൊരിക്കലും ആത്മാർത്ഥമായിരുന്നില്ല. അത് പ്രകടനത്തിന് വേണ്ടിയായിരുന്നു, ആളുകളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ കുറിച്ചാണ് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അത് അള്ളാഹ് അംഗീകരിച്ചതായിരിക്കണം, അത് ആത്മാർത്ഥമായിരിക്കണം, അത് രഹസ്യമായും പരസ്യമായും നാം ചെയ്യുന്നത് ഒന്ന് തന്നെയായിരിക്കും. ഇന്നത്തെ കാലത്ത് ഒരു ഇന്റർനെറ്റുള്ള മൊബൈൽ ഫോണുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യതയിലാണ് അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും. അതല്ല വിലക്കിയത് ഏത്, ഹറാമായത് ഏത് എന്ന് തീരുമാനിക്കേണ്ടത് ആ മൊബൈൽ ഉപയോഗിക്കുന്ന ഞാനും നിങ്ങളും തന്നെയാണ്. അവിടെയാണ് റസൂൽ പറഞ്ഞ ഈ വാചകത്തിന്റെ പ്രസക്തി. നമ്മുടെ സ്വകാര്യതയിൽ എത്രമാത്രം അള്ളാഹുവിനെ സൂക്ഷിച്ച് നന്മയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നു എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ റബ്ബിന്റെ ഒരു സഹായത്തിന് വേണ്ടി തൗഫീക്ക് എന്ന് നമ്മൾ പറയും. റബ്ബിന്റെ തൗഫീക്കിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കണം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം നന്മ ചെയ്യാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഒരാൾക്ക് സ്വർഗം ലഭിക്കാൻ അല്ലെ ഒരാൾക്കെ കുറിച്ച് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അവൻ അള്ളാഹു നല്ല പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത, അവസരങ്ങൾ നൽകുമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു. അള്ളാഹു ഒരു തൻ്റെ ഒരു അടിമയെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചാൽ അവരെ കൊണ്ട് അള്ളാഹു ചില പണികൾ എടുപ്പിക്കും. എങ്ങനെയാണത് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, യുവഫിഖുഹു ലി അമലിൻ സ്വാലിഹിൻ ഖബലൽ മൗത്ത്. മരണത്തിന് മുമ്പ് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവൻ അള്ളാഹു അവസരങ്ങൾ നൽകും എന്നാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ആത്മാർത്ഥമായിരിക്കണം, അത് റബ്ബ് രഹസ്യമായും പരസ്യമായും റബ്ബിനെ ഭയന്നുകൊണ്ടുള്ളതായിരിക്കണം, റബ്ബ് അംഗീകരിച്ചതായിരിക്കണം. തിന്മകളാണ് കൂടുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സ് അത് കറുത്തുപോകും, അതിൽ തുരുമ്പ് വരും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, അവരുടെ മനസ്സിൽ തുരുമ്പ് വന്നുപോയി. അത്തരം ഒരു മനസ്സിന്റെ ഉടമകളാകാതെ നാം ജീവിക്കണം. അതോടൊപ്പം തന്നെ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റബ്ബനാ തഖബ്ബൽ മിന്നാ എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. റസൂലിന്റെ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, റബ്ബേ പ്രയോജനമുള്ള അറിവ് നീ എനിക്ക് തരണേ. വരിസ്കൻ തയ്യിബൻ ഹലാലൻ, അനുവദനീയമായ നല്ല ഭക്ഷണം എനിക്ക് നീ തരണേ റബ്ബേ. വഅമലൻ മുത്തഖബ്ബലൻ, സ്വീകരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ എന്നിൽ നിന്ന് റബ്ബേ നീ ഉണ്ടാക്കണമേ, അല്ലെങ്കിൽ എന്റെ പ്രവർത്തനം നീ സ്വീകരിക്കുന്നതാകണമേ എന്നുള്ളതാണ് റസൂലിന്റെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാശ്വതമായ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് നമ്മുടെ അമൽ സാലിഹാത്തുകളാണ്. അത് പരമാവധി ആത്മാർത്ഥമായി അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നാം ശ്രമിക്കുക. റബ്ബ് നമ്മെ സഹായിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കണമെന്ന് ഒന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്കൊഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി മാറിയതാണ് നമ്മുടെ എല്ലാവരുടെയും കൈവശമുള്ള നമ്മുടെ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈ ഫോൺ തന്നെയായിരിക്കാം നമുക്ക് സ്വർഗവും നരകവും നിശ്ചയിക്കുന്നത് എന്നുകൂടി നാം ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. ഇന്ന് ചില ആളുകൾ ജയിലിലെത്തുന്നതും ജീവിക്കുന്നതും ഈ മൊബൈലിലൂടെ തന്നെയാണ്, അല്ലെങ്കിൽ മൊബൈലിന്റെ അനന്തരഫലമായിട്ടാണ് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ ഒരു സാധ്യതയാണ് 1970 മുതൽ ലോകത്ത് ഇന്റർനെറ്റ് വന്നതോടുകൂടി ലോകത്ത് ഉണ്ടായത്. ഒരു കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് എല്ലാവരെയും അറിയിക്കാം, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാം. പക്ഷേ അതിന് കത്തി ഭക്ഷണം മുറിക്കാൻ അല്ലെങ്കിൽ പച്ചക്കറി മുറിക്കാൻ നമുക്ക് ഉപകാരപ്പെടുന്നത് പോലെ മറ്റൊരുത്തനെ കുത്തി മലർത്താനും അത് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്നിടത്താണ് നമ്മുടെ വിവേചനവും നമ്മുടെ വകതിരിവും നമുക്കുണ്ടാകേണ്ടത്, തിരിച്ചറിവും നമുക്കുണ്ടാകേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ അതൊരു അനുഗ്രഹമാണ്, അതോടൊപ്പം ഒരു പരീക്ഷണമാണ്. അതിലൂടെ ലഭിക്കുന്ന ഏതൊരു അറിവും ഒരു വിശ്വാസി എന്ന നിലക്ക് ഖുർആൻ കൃത്യമായി അതിനൊരു മാർഗം, ഒരു ഗൈഡ് ലൈൻ തന്നിട്ടുണ്ട്. നമുക്കൊരു വിവരം കിട്ടിയാൽ, ഷെയർ കിട്ടിയാൽ, ആരെങ്കിലും ഒരാൾ ഒരു കാര്യം ഷെയർ ചെയ്ത് തന്നാൽ നമ്മളത് അപ്പടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യലല്ല. ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇ, വിശ്വാസികളെ, നിങ്ങൾക്കൊരാൾ ഒരു വിവരം തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ ഫതബയ്യനു, അതിനെക്കുറിച്ച് അത് നിങ്ങൾ സ്ഥിരീകരിക്കണം, അല്ലാതെ നിങ്ങൾ അത് ഷെയർ ചെയ്യരുത്. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തി, നിങ്ങൾ അറിയാതെ മറ്റൊരു ജനതയെ നിങ്ങൾ ആപത്തിൽ അകപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ആ കാര്യം നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, അതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്നാണ്. നിങ്ങൾ തിരിച്ചറിവില്ലാതെ അല്ലെങ്കിൽ ഒരു കാര്യം സ്ഥിരീകരിക്കാതെ നിങ്ങൾ ഷെയർ ചെയ്താൽ അതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നത്. നമ്മളൊന്നും നുണ പറയാറില്ല എന്നാണ് നമ്മളൊക്കെ നമ്മെക്കുറിച്ച് സ്വയം സമാധാനിക്കുന്നത്. പക്ഷേ നമ്മുടെ മൊബൈൽ വരുന്ന ഒരു വിവരം അത് സത്യമാണോ അല്ലയോ എന്നറിയാതെ നമ്മൾ ഷെയർ ചെയ്താൽ നമ്മൾ കളവ് പറഞ്ഞു എന്നാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു വാചകത്തിലുള്ളത്. കഫാ ബിൽ മർഇ കദ്ബൻ, ഒരാൾ കളവ് പറയുന്നവനായിട്ട് മതി. അൻ യുഹദ്ദിസ മാ സമിഅ, താൻ കേട്ടതെല്ലാം പറഞ്ഞു നടക്കുക എന്ന് പറയുന്നത്. തന്റെ മൊബൈലിലേക്ക് വന്ന ഒരു കാര്യം അത് അപ്പോൾ തന്നെ നാം അന്വേഷിക്കാതെ അല്ലെങ്കിൽ അത് സത്യമാണ് എന്ന് ഉറപ്പുവരുത്താതെ ഷെയർ ചെയ്താൽ അത് കളവാണെങ്കിൽ നാം കളവ് പറഞ്ഞു എന്നാണ് റസൂൽ പറഞ്ഞ ഈ വാചകത്തിന്റെ. ഏതൊരു വ്യക്തിക്കും ഇവിടെയും അഭിമാനത്തെ ഇസ്ലാം വളരെ പവിത്രമായി കണ്ടതാണ്. മനുഷ്യന്റെ ജീവന് തുല്യമായിട്ട്, മനുഷ്യന്റെ സ്വത്തിന് തുല്യമായിട്ട് അവരുടെ അഭിമാനത്തെ, അവരുടെ ഒരു മാന്യതയുണ്ടല്ലോ, അഭിമാനം ഏതൊരു വ്യക്തിക്കും അവൻ്റെതായ മാന്യതയുണ്ട്. അതിനെ നാം ക്ഷതം വരുത്തുന്ന, അതിനെ അപമാനിക്കുന്ന ഒരു പ്രവൃത്തി ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവരുത്. കാരണം കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിം ഹറാം, മറ്റൊരുത്തന്റെ ധനവും ശരീരവും അഭിമാനവും നാം പവിത്രമായി കാണണം, വലുതായി കാണണം. എൻ്റെ അഭിമാനം തന്നെ പോലെ തന്നെയാണ് മറ്റൊരുത്തന്റെയും എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു വിശ്വാസി എപ്പോഴും ഉണ്ടാക്കണം, ഉണ്ടാക്കിയിരിക്കണം എന്നാണ് ഖുർആൻ പറയുന്നുണ്ട്. നാം പറയുന്ന വാക്കുകൾ അതൊക്കെ കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ആ വാക്കുകൾ മാത്രമല്ല, നാം നൽകുന്ന ഷെയറുകൾ, നാം ചെയ്യുന്ന ടൈപ്പ് ചെയ്യുന്ന നമ്മുടെ സെന്റൻസുകൾ, അല്ലെങ്കിൽ നാം അയക്കുന്ന വോയിസ് മെസ്സേജുകളൊക്കെ ഈ യന്ത്രം മാത്രമല്ല റെക്കോർഡ് ചെയ്യുന്നത്, റബ്ബും റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് തീർച്ചയായും നമുക്കുണ്ടാവണം. അള്ളാഹ് നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണ് ഈ ആധുനികമായ സൗകര്യങ്ങൾ. പക്ഷേ അതൊരു പരീക്ഷണവും കൂടിയാണ്. പിന്നെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ സുലൈമാൻ നബിയെ അള്ളാഹ് പരിചയപ്പെടുത്തുന്നുണ്ട്. ആർക്കും ഊഹിക്കാൻ പറ്റാത്ത സൗകര്യങ്ങളാണ് അള്ളാഹു അന്ന് സുലൈമാൻ നബിക്ക് നൽകിയത്. കാറ്റിനെ വാഹനമാക്കി കൊടുത്തു, ജിന്നുകളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് നൽകി, പക്ഷികളുടെയും ജീവികളുടെയും ഒക്കെ സംസാരം തിരിച്ചറിയാനുള്ള കഴിവ് നൽകി. അന്നത്തെ ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ, സുലൈമാൻ നബിക്ക് അള്ളാഹു നൽകിയ ഏറ്റവും അന്നത്തെ മോഡേൺ ടെക്നോളജിയാണ്, സൗകര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞിടത്ത് സുലൈമാൻ നബി പറഞ്ഞൊരു വാചകമുണ്ട്, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഈ നേട്ടങ്ങളൊക്കെ എനിക്ക് എന്റെ റബ്ബ് തന്നതാണ്, ലി യബ്ലുവനി, പക്ഷേ അത് എന്നെ പരീക്ഷിക്കാനാണ്. അഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി കാണിക്കുമോ നന്ദികേട് കാണിക്കുമോ? ഇന്ന് നമുക്ക് എന്തൊരു ഭൗതിക സൗകര്യമുണ്ടെങ്കിലും അത് നമുക്കൊരു പരീക്ഷണവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വകതിരിവോടുകൂടിയായിരിക്കണം അത് ഉപയോഗിക്കേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് നാം ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ, അതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഷെയറിങ്, അതൊരു വിശ്വാസി വളരെ കരുതലോടുകൂടി തന്നെ നിർവഹിക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്ന വീഴ്ചകൾ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാവട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, അള്ളാഹു അവർക്കെല്ലാവരെയും അവർക്കും പുറത്തു കൊടുക്കുകയും അവരെയും നമ്മളെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവണം. അള്ളാഹുവെ, കടുത്ത രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളേവരെയും നീ കാത്ത് രക്ഷിക്കണമേ നാഥ. അള്ളാഹുവെ, വിവിധ പ്രദേശങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.